നമ്മൾ താമരശ്ശേരി ഭാഗത്ത് ഒരു കുട്ടി കൊല്ലപ്പെട്ട സംഭവം ഉണ്ടല്ലോ, നമ്മളതാണ് ഇന്നൊരു ചെറിയൊരു ചർച്ച. നമ്മുടെ അനുവാചകർക്ക് വേണ്ടി ഒരു ചർച്ച സംഘടിപ്പിക്കുകയാണ്. ഒരുപാട് പേര് ഒരുപാട് ചർച്ച ചെയ്യുന്നുണ്ട്, നമുക്കും ചെയ്യാൻ ഒരു ചർച്ച.
ആ ചർച്ചയിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് പിന്നെ ശരിക്കും അതിൻ്റെ പരിഹാരം നമുക്ക് തോന്നുന്നത്, പലരും പറയാറുണ്ട് അടി കിട്ടിയ കുട്ടി അടി കിട്ടിയ പൊറാട്ടി നന്നാവും എന്ന് പറയാറുണ്ട്. ശരിക്കും അതല്ലേ ഇതിന്റെ പരിഹാരം?
അതായത് ഈ കുട്ടികളെയൊക്കെ തല്ലിയാൽ നന്നാകുമായിരുന്നു, തല്ലാത്തത് കൊണ്ടാണ് ഈ കുട്ടികൾ ഇങ്ങനെ ചീത്തയായത് എന്നാണ് ചോദ്യം, അല്ലേ?
അതെ അതെ, ഈ ഇങ്ങനെ ഈ രൂപത്തിലേക്ക് വരുന്നത്.
അതിനുപോത്ബലകമായി പലപ്പോഴും പറയാറുണ്ട്, 90കളിൽ ഒരുപാട് തല്ലുകൊണ്ടിട്ടാണ് ഞങ്ങളൊക്കെ ഇപ്പം ഇങ്ങനെ നല്ലവരായത് എന്ന് പറയാറുണ്ട്.
അതെ അതെ, ശരിയാ.
സത്യം അങ്ങനെയല്ല. മറിച്ച് അന്ന് തല്ലുകൊണ്ട് ആൾക്കാർ നന്നായി എന്ന് പറയുന്ന ആശയം ശരിയല്ല എന്ന് മാത്രമല്ല, അന്ന് തല്ലുകൊണ്ടുണ്ടായ നേട്ടം എന്താ? ഒരു 30 കുട്ടികൾ ഒന്നാം ക്ലാസ്സിൽ പഠനം ആരംഭിച്ചത് 2 കുട്ടികൾ 3 കുട്ടികൾ 10ാം ക്ലാസ്സിലെത്തുന്നു എന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായി. പുറത്തേക്കുള്ള തെറിച്ചുപോക്ക്, ഡ്രോപ്പ് ഔട്ടായി പോകുന്നതിൻ്റെ പേഴ്സൻറ്റേജ്, അതിൻ്റെ ശതമാനം അത് കൂടി എന്നതല്ലാതെ വേറെ കാര്യമായ നേട്ടം പറയത്തക്കതിലില്ല. പിന്നെ അന്ന് നന്നായി എന്ന് പറയുന്നതോ അന്നത്തെ സാഹചര്യം അങ്ങനെയാണ്, സാഹചര്യം അനുകൂലമായിരുന്നു. അവരുടെ മുതിർന്നവർ നല്ല പെരുമാറ്റക്കാരാണ് അവർ കണ്ടു വളരുന്നത്. അവരുടെ അധ്യാപകർ അവരുടെ വ്യക്തിപരമായ മൂല്യങ്ങൾക്ക് വലിയ വില കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവരുടെ ചുറ്റിലുള്ള സമൂഹം ഒരുപാട് മൂല്യങ്ങൾക്ക് വലിയ വില കൽപ്പിക്കുന്നവർ കണ്ടിട്ടുണ്ടായിരുന്നു. മോശമായ വാക്ക് പറയുന്നതിൽ, അതുപോലെ സാമൂഹികമായ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്നതിൽ, ഇതിലൊക്കെ അവർ കണ്ടു വളർന്ന അവരിലെ മുതിർന്നവർ അത്രയും മാതൃകയുള്ളവരാണ്. പശ്ചാത്തലം നന്നായതുകൊണ്ടാണ് അന്ന് നന്നായത്. തല്ലിയത് കൊണ്ട് നന്നായതല്ല. തല്ലിയത് കൊണ്ട് സ്നേഹം ഇപ്പോഴും തോന്നുന്നുണ്ടാകാം. അതിൻ്റെ അർത്ഥം തല്ലിയത് നന്നായി എന്നല്ല, മറിച്ച് തല്ലുന്നതിൻ്റെ പിന്നിലൊരു ചേതോ വികാരം ഉണ്ടായിരുന്നു. ആ ചേതോ വികാരം എന്താണ്? അത് സ്നേഹമാണ്. ആ സ്നേഹം അവർക്കിന്നും സന്തോഷം നൽകുന്നു. നമ്മളവിടെ പറയുന്ന മറ്റൊരാശയമുണ്ട്, സ്നേഹത്തിൻ്റെ പേരിൽ നിങ്ങൾ തല്ലി വളർത്തുന്നു, സ്നേഹത്തിൻ്റെ പേരിൽ തല്ലാതെയും അതേ നേട്ടം നേടുന്നു. എങ്കിലേതാ നല്ലത്?
തല്ലാതെ.
തല്ലാതെ നേട്ടം ഉണ്ടാകുന്നതാണ്, ആർക്കും സംശയമില്ലല്ലോ.
ഇല്ലേ?
നമ്മളതാ പറയുന്നത്, തല്ലാതെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ നേട്ടങ്ങൾ ഉണ്ടാക്കാം. ഇതാണ് നമ്മൾ പറയുന്നത്.
അപ്പൊ ഇന്ന് അതിന്റെ ശരിക്കുള്ളൊരു പരിഹാരം എന്താണ്? ശരിക്കും അധ്യാപകന്റെ ലോകത്തും അതുപോലെ രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവേണ്ട ഒരു രീതി ഏത് രൂപത്തിലായിരിക്കണം?
അതായത് ഒന്നാമതായി കിട്ടേണ്ടത് രക്ഷിതാക്കൾക്ക് കൃത്യമായി പാരൻറ്റിങ് അറിയണം. രക്ഷിതാക്കൾക്ക് പാരൻറ്റിങ് അറിയണം എന്ന് പറഞ്ഞാൽ പ്രായാനുസൃതമായി മക്കളോട് സമീപിക്കേണ്ട സമീപന രീതികൾ രക്ഷിതാക്കൾക്കറിയണം. ഇന്ന് പലപ്പോഴും രക്ഷിതാക്കൾക്ക് നമ്മുടെ മക്കളിൽ ആധിപത്യമില്ല, മക്കളിൽ കൺട്രോളില്ല. ഇനി അഥവാ കൺട്രോൾ ഉണ്ടെങ്കിൽ അത് ഭയപ്പെടുത്തിയും ഭീഷണിപ്പെടുത്തിയും കയ്യൂക്കിൻ്റെയും പിൻബലത്തിലാണ്. ഈ രക്ഷിതാവിന് കയ്യൂക്ക് നഷ്ടപ്പെട്ടാൽ പിന്നെ ഈ രക്ഷിതാവിനെ അനുസരിക്കുമോ?
ഇല്ല.
പുതിയ കാലത്തെ മക്കളാണ് അവർ. ഈ കാലഘട്ടത്തിലെ മക്കളെ നിയന്ത്രിക്കണമെങ്കിൽ രക്ഷിതാക്കൾക്ക് കഴിയൂലല്ലോ.
യെസ്,
കാരണം
കഴിയണമെങ്കിൽ എന്തു വേണം? രക്ഷിതാക്കൾ പാരൻറ്റിങ് അറിയണം. അപ്പം നമ്മൾ തന്നെ നമ്മളെ പ്രോഗ്രാമിൽ ഹാപ്പി സോണിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമുകളിലൊക്കെ നല്ല കഴിവുറ്റ രക്ഷിതാക്കളും അല്ലാത്തവരും എത്തിപ്പെടാറുണ്ട്. മക്കളുടെ വിഷയത്തിൽ വളരെ പ്രയാസം അനുഭവപ്പെട്ടിട്ട് എത്തിപ്പെടാറുണ്ട്. അവർ ഒരു നിലക്കും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് വരുന്നവർ അവർ കുറഞ്ഞ സമയം കൊണ്ട് ഈ പാരൻറ്റിങ് പരിശീലിച്ചെടുക്കുമ്പോൾ ഇതൊരു സോഫ്റ്റ് സ്കില്ലാണ്. എങ്ങനെ കുട്ടികളോട് സമീപിക്കുന്ന സമീപന രീതികൾ, തീരുമാനമെടുക്കുക, ഡിസിഷൻ മേക്കിംഗ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ല് തുടങ്ങിയ സ്കില്ലുകൾ. ഈ സ്കില്ലുകൾ അവർ പരിശീലിച്ചെടുക്കുന്ന സമയത്ത് മക്കളിൽ നല്ല മാറ്റം ഉണ്ടാകുന്നു. ഈ അടുത്ത് മലപ്പുറം ജില്ലയിൽ ഒരു പ്രധാനപ്പെട്ട അധ്യാപകൻ ഒരു രക്ഷിതാവിനെ നമ്മുടെ പ്രോഗ്രാമിലേക്ക് അയച്ചു. മലപ്പുറം ജില്ലയിൽ നടക്കുന്ന പ്രോഗ്രാമിൽ അയച്ചു. ആ രക്ഷിതാവ് ഈ കുട്ടിയുടെ കുറേ സ്വഭാവ ദൂഷ്യങ്ങളും അതുപോലെ ചില പ്രധാനപ്പെട്ട പ്രശ്നങ്ങളും പഠന പിന്നോക്കാവസ്ഥയും ഒക്കെ ആയിട്ടാണ് വരുന്നത്. അപ്പം ഞാൻ ഈ കുട്ടിയോട് ചോദിച്ചു, നല്ല രക്ഷിതാവാണ്, നല്ല സ്വഭാവമുള്ള രക്ഷിതാവാണ്, നല്ല മനുഷ്യനാണ്. ഈ കുട്ടിയും വലിയ നമ്മുടെ ദൃഷ്ടിയിൽ പറയത്തക്ക കുഴപ്പമില്ല. ഈ രക്ഷിതാവിന് ഇങ്ങനെ കുറേ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടിട്ടുണ്ട്, ചില ഇഷ്യൂസുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും താരതമ്യേന കുട്ടിയുടെ മനസ്സിൽ നന്മ അപ്പോഴും അവശേഷിക്കുന്നുണ്ട്. ഞാൻ ഈ കുട്ടിയോട് സംസാരിച്ചു. അപ്പോൾ ഈ കുട്ടിയോട് പിതാവിനെ കുറിച്ച് ചോദിച്ചു. അപ്പം എന്നോട് പിതാവിൻ്റെ നന്മയൊക്കെ പറഞ്ഞതിന് ശേഷം ആ കുട്ടി പറഞ്ഞു, എനിക്ക് ഉപ്പയിൽ നിന്ന് മറക്കാൻ കഴിയാത്ത കുറേ അനുഭവങ്ങളുണ്ട്. എന്താ? ഉപ്പ എൻ്റെ മുഖത്ത് തല്ലിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇതെനിക്കൊരിക്കലും മറക്കാൻ കഴിഞ്ഞിട്ടില്ല, ഇപ്പോഴും എനിക്കത് മറക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരുപാട് കാലമായി അത് തല്ലിയിട്ട്, പക്ഷേ ഇപ്പോഴും എൻ്റെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. ഉപ്പയിൽ നിന്ന് ഇപ്പം എനിക്കൊരിക്കലും സന്തോഷം അനുഭവപ്പെടാറില്ല. ഉപ്പ എന്തെങ്കിലും പറയുന്നത് എനിക്ക് ഫീൽ ചെയ്യാറില്ല. അപ്പം ഞാൻ ഈ ഉപ്പ ട്രെയിനിങ്ങിൽ ഇരിക്കുന്ന സമയത്ത് ഉപ്പ കുറേ ഡയറക്ഷനുകളൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഏകദേശം 3-4 ആഴ്ച കഴിയുമ്പോഴേക്ക് അദ്ദേഹം വിദേശത്തേക്ക് പോയി. പക്ഷെ അദ്ദേഹം അപ്പോഴേക്ക് പറഞ്ഞു, ഇപ്പം എനിക്ക് എൻ്റെ മകൻ്റെ അടുത്ത് നിന്ന് നല്ല പെരുമാറ്റം ഫീൽ ചെയ്യുന്നുണ്ട്. എന്താ ചെയ്തത്? പാരൻറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള ഈ സ്കില്ലുകൾ അദ്ദേഹം ക്രമേണ ഡെവലപ്പ് ചെയ്തു. ഫുള്ളായി കഴിഞ്ഞിട്ടില്ലെങ്കിലും നല്ല മാറ്റം ഉണ്ടായി. കുട്ടിയോട് ഞാൻ പിന്നീട് ചോദിച്ചു, എൻ്റെ സുഹൃത്ത് നമ്മുടെ അഷ്റഫ് സഖാഫി ഒരിക്കൽ ആ കുട്ടിയോട് ചോദിച്ചു. ആ കുട്ടി പറഞ്ഞു, ഇപ്പം എനിക്ക് നല്ല സന്തോഷമുണ്ട്, നല്ല സമാധാനമുണ്ട്, ഞാൻ ഒരുപാട് മാറിപ്പോയി. അപ്പോൾ ഇവിടെ പാരൻസ് പഠിച്ചെടുക്കേണ്ടത് പാരൻറ്റിങ് സ്കില്ലായിട്ട് പഠിച്ചെടുക്കണം. കേവലം നോളേജ് ആയിട്ടുള്ള ക്ലാസ് കേട്ടത് കൊണ്ട് കാര്യമൊന്നുമില്ല. അപ്പം ഇന്ന് വ്യാപകമായി പാരൻസിന് എന്ത് വേണം? പാരൻറ്റിങ് അറിയണം. എന്ന് പറഞ്ഞാൽ ഓരോ പ്രായത്തിൽ കുഞ്ഞുനാളിൽ കുട്ടികൾക്ക് സ്നേഹം ഫീൽ ചെയ്യണം. അവർ മുതിരുന്ന സമയത്ത് അവർക്ക് റെസ്പെക്റ്റ് ഫീൽ ചെയ്യണം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു കോട്ടിങ് ഞാൻ മുമ്പ് ഒരു ഇംഗ്ലീഷ് ജേണലിൽ വായിച്ചിട്ടുണ്ടായിരുന്നു. അതിലിങ്ങനെയാണ് പറയുന്നത്, ഞാനത് കിതാബിൻ്റെ ഉദ്ധരണികളായി കണ്ടിട്ടില്ല. 1 മുതൽ 7 വരെ വയസ്സ് വരെ സ്നേഹവും, 7 മുതൽ 14 വരെ വയസ്സ് ഡയറക്ഷൻ ഇർഷാദാത്തും, 14 മുതൽ 21 വയസ്സ് വരെ ഫ്രണ്ട്ഷിപ്പ്, ഇത് പാരൻസിൽ നിന്ന് കുട്ടിക്ക് കിട്ടണമെന്ന്.
പക്ഷെ സ്നേഹം കിട്ടുന്നില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം സ്നേഹം കൊണ്ടാണല്ലോ ഇപ്പോൾ അവർക്ക് എന്ത് പറഞ്ഞാലും വാങ്ങിക്കൊടുക്കുന്നുണ്ട്. അവരുടെ മൊബൈല്, അവരുടെ വാഹനം, ഇതെല്ലാം ഈ പിതാക്കൾ രക്ഷിതാക്കൾ വാങ്ങിക്കൊടുത്തതാ. പിന്നെ സ്നേഹമില്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
അത് ശരിയാണ്. ഒരു ദിവസം എൻ്റെ അടുത്തൊരു രക്ഷിതാവ് വന്നു. അയാൾ വളരെ വിഷമിച്ച്, ആരോഗ്യവാനായ രക്ഷിതാവാണ്, അയാൾ വിഷമിച്ചിരിക്കുകയാണ്. അയാൾ പറയുന്നത്, ഞാൻ 6 മാസത്തേക്ക് ലീവിന് വന്നിട്ടും 4 മാസം തികഞ്ഞിട്ടില്ല, 3 മാസമായിട്ടുള്ളൂ, ഞാൻ പോവുകയാണ്, പേടിച്ചിട്ടാണ് പോകുന്നത്, എൻ്റെ മോനെ പേടിച്ചിട്ട്. 17 വയസ്സുകാരനായ തൻ്റെ മോന് എന്താണ് നമ്മളെ ഇതിലൊക്കെ പോയിട്ട് ജിമ്മിലൊക്കെ പോയിട്ട് സിക്സ് പാക്ക് ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഞാനിപ്പോൾ എനിക്ക് അവനെ കാണുമ്പോഴൊക്കെ പേടിയാണ്, ഉറങ്ങുമ്പോഴൊക്കെ അവൻ ഓർമ്മയാവും, വാർത്ത കേൾക്കുമ്പോഴൊക്കെ എനിക്ക് എൻ്റെ മോനെ ഓർമ്മയാവും, ഇവൻ എൻ്റെ എന്തോ ചെയ്യൂ എന്നുള്ള പേടിക്കാണ് ഞാൻ തിരിച്ചു പോയത്. എന്താ കാരണം പറയുന്നതെന്ന് അറിയാം, ഞാൻ അവന് ബുള്ളറ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് 17 വയസ്സിൽ. അവന് 85,000 രൂപയുടെ ഫോൺ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് 17 വയസ്സിൽ, 17 വയസ്സ് തികയുന്നതിൻ്റെ മുമ്പ്. അപ്പോൾ ഇത് സ്നേഹമാണോ? സ്നേഹമല്ലത്, വഴങ്ങലാണ്. ഈ വഴങ്ങൽ കുട്ടികൾക്ക് അറപ്പുളവാക്കും. നമ്മൾ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒരുതരം ഇറിറ്റേഷൻ ഉണ്ടാക്കും. കുട്ടികൾക്കൊരിക്കലും സ്നേഹമോ മതിപ്പോ തോന്നൂല ആ രക്ഷിതാവിനോട്. സ്നേഹം എന്താണ്? സ്നേഹം ആവശ്യമുള്ളിടത്ത് ഫേംനെസ് ആണ്. ഒരു 17 വയസ്സിന് മുമ്പ് ഒരു കുട്ടി 2 വീലർ എടുത്ത് പുറത്തേക്ക് പോകണമെന്ന് പറയുമ്പോൾ മോനെ ഇത് പറ്റില്ല എന്ന് പറയാൻ ഒരു രക്ഷിതാവിന് പറ്റണം. അതിന് പറയുന്ന പേരാണ് firmness without anger എന്ന് പറയും. ദേഷ്യമില്ലാത്ത നിലപാട് വേണം. അതാണ് സ്നേഹം. Firmness is a love language. അതൊരു സ്നേഹഭാഷയാണ്. ഈ സ്നേഹം പാരൻസ് പരിശീലിക്കണം ഒരു ഭാഗത്ത്.
അപ്പൊ ഈ ചോദിക്കുന്നൊന്നും വാങ്ങിക്കൊടുക്കരുത് എന്നാണ്.
അതാണ് ഇതിൻ്റെ ചോദിക്കുന്നതെല്ലാം വാങ്ങിക്കൊടുക്കൽ സ്നേഹമല്ല. മക്കളെ പേടിച്ചിട്ട് വാങ്ങിക്കൊടുക്കുന്നത് വഴങ്ങലാണ്. വഴങ്ങൽ ഒരു രക്ഷിതാവിൻ്റെ ക്വാളിറ്റിയല്ല, അതൊരു രക്ഷിതാവിൻ്റെ പരാജയമാണ്.
അപ്പൊ ശരിക്കും ഇപ്പൊ ഈ പറയുന്ന പോലെ 10 സാധനങ്ങൾ ഒരു കുട്ടി ചോദിച്ചാൽ 7 വാങ്ങിക്കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയുന്നത് അതാണോ ശരി?
അതൊരു അർത്ഥശൂന്യമാണ്. അതായത് 10 കാര്യം ചോദിച്ചാൽ 7 വാങ്ങിക്കൊടുക്കുക എന്നുള്ള മാനദണ്ഡം ശരിയല്ല. അങ്ങനെ ചിലരൊക്കെ പറയുന്നത് കേൾക്കുന്നത് അതൊരു പൊട്ടത്തരാണ്. എന്താണ് അവിടെ വേണ്ടത്? 10 കാര്യം ഒരു കുട്ടി ചോദിച്ച കാര്യം അനിവാര്യമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കുട്ടി പറയുന്നത്, എനിക്ക് ഈ വെക്കേഷനിൽ 2 മാസത്തിനിടയിൽ 10 പുസ്തകം വായിക്കണം, ഇന്നാൽ ഇന്ന പുസ്തകങ്ങളാണ് എനിക്ക് വേണ്ടത്. ആ കുട്ടി നോട്ട് ചെയ്തു, വളരെ വേണ്ടപ്പെട്ട ശാസ്ത്രം പഠിക്കുന്ന, ചരിത്രം പഠിക്കുന്ന, മാത്തമാറ്റിക്സ് പഠിക്കുന്ന, സയൻസ് സബ്ജക്റ്റുകളൊക്കെ പഠിക്കാൻ സഹായമെന്ന് 10 പുസ്തകം നോട്ട് ചെയ്തു വന്നു. അപ്പോൾ ഇയാൾ ചിന്തിക്കുകയാണ്, 7 എണ്ണം വേണ്ട, 3 എണ്ണം മതി. ശരിയാണ്? അല്ല, ഇയാളുടെ അടുത്ത് ക്യാഷും ഉണ്ട്, കുട്ടിക്ക് വായിക്കാൻ താല്പര്യമുണ്ട്. 10 പുസ്തകം വാങ്ങിച്ചു കൊടുക്കുന്നതാണ് അവിടുത്തെ സ്നേഹം. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? പറഞ്ഞതെല്ലാം വാങ്ങിച്ചു കൊടുക്കുക എന്നതല്ല, കുട്ടിക്ക് അത് ആവശ്യമാണ്, നമുക്ക് കഴിയുകയും ചെയ്യും, അപ്പോൾ വാങ്ങിച്ചു കൊടുക്കണം. ഇനി കുട്ടിക്ക് ആവശ്യമില്ലാത്തതാണെങ്കിലും അതുപോലെ ആവശ്യമുള്ളതാണ്, പക്ഷെ വാങ്ങിച്ചു കൊടുക്കാൻ നമുക്ക് കഴിയില്ലെങ്കിലും നമ്മൾ എന്താ ചെയ്യേണ്ടത്? വഴങ്ങുകയല്ല ചെയ്യേണ്ടത്, നമ്മുടെ യഥാർത്ഥ വശം കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം. ഇപ്പോൾ യെസ്, ട്രാൻസ്പെറൻ്റ് ആണ്.
ട്രാൻസ്പെറൻ്റ് എന്നുള്ളതാണ്.
പറഞ്ഞു കൊടുക്കണം, ഇപ്പോൾ എൻ്റെ കഴിവിതാണ്, അതുകൊണ്ട് എനിക്ക് കഴിയുന്ന പരിധി ഇത്രയാണ് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അല്ലാതെ വഴങ്ങുക എന്നത് സ്നേഹമല്ല, അത് പരാജയമാണ്. കുട്ടികളിൽ ഒരിക്കലും അതുകൊണ്ട് മതിപ്പുണ്ടാകില്ല. അവർ പറയുന്നതെല്ലാം വാങ്ങിക്കൊടുക്കലല്ല ശരി, ആവശ്യമുള്ളതാവുകയും ചെയ്യുക, നമുക്ക് സാധ്യമാവുകയും ചെയ്യുക, അപ്പോൾ വാങ്ങിച്ചു കൊടുക്കുക. ഈ ഒരു ആറ്റിറ്റ്യൂഡ് കുട്ടികളോട് വേണം. ഇപ്പോൾ ഈ പറയപ്പെട്ട പശ്ചാത്തലത്തിൽ തന്നെ കുട്ടികളോട് രക്ഷിതാക്കളുടെ സമീപനം എങ്ങനെ ആകണമായിരുന്നു? ശരികൾക്ക് പിന്തുണക്കുകയും തെറ്റുകളിൽ നോ പറയുന്ന ഒരു പരിസ്ഥിതി വളർത്തിയെടുത്തിരുന്നെങ്കിൽ ഈ കുട്ടികൾ രക്ഷിതാക്കളെ അനുസരിക്കുമായിരുന്നു. ഇവിടെ മറ്റു ചർച്ചയ്ക്ക് വരേണ്ട ഒരു മാറ്ററാണ് അധ്യാപകർ. ഒരു രക്ഷിതാവ് അധ്യാപകൻ കുട്ടി എന്ന പൊസിഷനിൽ നിർത്തുമ്പോൾ അവിടുത്തെ ഏറ്റവും സ്റ്റാൻഡേർഡ് പൊസിഷൻ ഏതാ? ടീച്ചറാണ്. ഒരു as a teacher, as a parent, ഇങ്ങനൊരു പൊസിഷൻ വിലയിരുത്തുമ്പോൾ അവിടുത്തെ എഡ്യൂക്കേറ്റഡ് പൊസിഷൻ ഏതാ? ടീച്ചറാണ്.
TEACHER
കാരണം പാരൻ്റ് എന്ന് പറയുന്നത് എഡ്യൂക്കേറ്റഡ് ആകാം, അൺഎഡ്യൂക്കേറ്റഡ് ആകാം. പാരൻ്റ് എന്ന പൊസിഷൻ എന്തല്ല, EDUCATION പൊസിഷൻ അല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ടീച്ചറാണ് കുറച്ചും കൂടി ഡെവലപ്പ് ആകേണ്ടത്. ഒരു ടീച്ചർക്ക് സാധിക്കേണ്ടതാണ് നമ്മുടെ കുട്ടികളിൽ ഈ സ്കില്ലുകളും ഈ മികവുകളും ഈ ബിഹേവിയർ മോഡിഫിക്കേഷനൊക്കെ അവർക്ക് സാധിക്കേണ്ടതാണ്. സ്വഭാവ രൂപീകരണം സാധിക്കണം, കുട്ടികളെ ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയണം. നിലവിലുള്ള സംവിധാനത്തിൽ നിന്ന് ഇതൊക്കെ കഴിയും. പക്ഷെ എന്ത് വേണം? അധ്യാപകർക്ക് കാര്യമായ പരിശീലനം വേണം. ഇവിടെയുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഇന്ന് പരിശീലനം എന്ന് പറഞ്ഞ പ്രോഗ്രാം ധാരാളം നടക്കും, പക്ഷെ അത് ക്ലാസ്സാണ്, ക്ലാസ്സല്ല പരിഹാരം. പിന്നെ ഈ നിലവിലുള്ള കുട്ടികളെ നമ്മൾ ഏത് പർപ്പസാണോ കുട്ടികളെ പഠിപ്പിക്കുന്നത് കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്, ആ പർപ്പസിലേക്ക് അവർ എത്തിച്ചു കൊടുക്കാൻ പറ്റും വിധം ഒരു ബാക്കപ്പ് സിസ്റ്റം വേണം. അതാണ് ട്രൈനിങ് വരേണ്ടത്. അങ്ങനെ ട്രൈനിങ് ആയാൽ തീർച്ചയായും ഇപ്പോൾ പലപ്പോഴും ട്രൈനിങ് എന്ന് പറഞ്ഞ് ഗവൺമെൻറ് സിസ്റ്റത്തിലൊക്കെ വരുന്ന മീറ്റിംഗ് പല പ്രോഗ്രാമുകളിലും എല്ലാം ഞാൻ അടച്ചാക്ഷേപിക്കുന്നില്ല, എന്നാലും പൊതുവെ പല അധ്യാപകരിൽ നിന്നും വിലയിരുത്തലായി കേട്ടത് പലപ്പോഴും TEACHING ചെയ്യാത്തവരൊക്കെ ട്രെയിനിങ്ങിന് വരുന്നു എന്ന് പറയപ്പെടാറുണ്ട്. ശരിയറിയില്ല. അതുപോലെ മറ്റൊന്ന്, ക്ലാസ് എടുക്കൽ, കാര്യമായിട്ട് ക്ലാസ് എടുക്കൽ നടക്കുന്നു. അത് രണ്ടും പോരാ. മറിച്ച് നേരെ ഒരു ട്രെയിനർ ട്രെയിനിയെ ഏത് വിഷയമാണോ പരിശീലിപ്പിക്കുന്നത് അത് പ്രാക്ടിക്കൽ സാധ്യമാക്കി കൊടുക്കുന്ന പ്രോസസ്സ് ആയിരിക്കണം ട്രെയിനിങ്.
ട്രെയിനിങ്.
അതിന്ന് വ്യാപകമായ ആവശ്യമുണ്ട്.
അല്ല, ഇവരിപ്പോൾ ഈ ടീച്ചേഴ്സും അവർ പിന്നെ ഒരുപാട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ഡിഗ്രിയും PG എല്ലാം കഴിഞ്ഞ ആളുകളാണ്. അവർക്കും ട്രെയിനിങ് വേണമെന്നാണ് പറയുന്നത്.
തീർച്ചയായും ഇവിടെ ഏറ്റവും ഉയർന്ന ഒരു പൊസിഷനാണ് നമ്മുടെ സോഷ്യൽ ഈ ഇതിൽ സോഷ്യൽ ഏരിയയിൽ ഏറ്റവും വലിയൊരു പൊസിഷനല്ലേ ലോ സംവിധാനം, നിയമ സംവിധാനം. നിയമ സംവിധാനത്തിൽ ജഡ്ജിമാർ, അവർക്ക് പോലും ട്രെയിനിങ് ഉണ്ടല്ലോ.
ഒരു ട്രെയിനർ എന്ന് ഒരു ജഡ്ജി എന്നൊക്കെ പറയുന്നത് നേരെ ഒരു അപ്പോയിന്റഡ് ആകുകയല്ലല്ലോ. ഒരു ഡിഗ്രി കഴിഞ്ഞ് അല്ലെങ്കിൽ ജസ്റ്റ് ഒരു PG കഴിഞ്ഞ് നേരെ അപ്പോയിന്റഡ് ആകുന്നവരല്ലല്ലോ. അവരൊരു പോസ്റ്റ് ഗ്രാജുവേറ്റ് കഴിഞ്ഞതിന് ശേഷം അവരെന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് എക്സ്പീരിയൻസിന് ശേഷമാണ് ജഡ്ജി ആകുന്നത് പലപ്പോഴും. അപ്പോൾ അങ്ങനെയായിട്ട് പോലും അവർക്ക് പോലും ജഡ്ജ് ട്രൈനിങ് ഉണ്ട്. ട്രൈനിങ് എല്ലാവർക്കും അനിവാര്യമാണ്. അതൊരു സ്റ്റാൻഡേർഡാണ്, നിലവാരമാണത്. ഈ എഡ്യൂക്കേറ്റഡ് പൊസിഷൻ പ്രൊഫഷണൽസിന് പരിശീലനം ഉണ്ടാകുക എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡാണ്,
പഠിക്കാൻ ഇനിയും പഠിക്കാൻ പോവാന്നുള്ളത് അവൻ്റെ ഒരു കുറവായിട്ടല്ല കാണേണ്ടത് അല്ലേ?
കുറവല്ല, അത് യോഗ്യതയാണ്.
ശരി.
ഏത് നല്ല പ്രൊഫഷണൽസിനും ഏത് നല്ല പ്രൊഫഷനും എന്താവശ്യമാണ്? പരിശീലനം ആവശ്യമാണ്. ആ പരിശീലനം ഇവിടെയും ആവശ്യമാണ്. ഒരു വിദ്യാലയത്തിലെ ഒരു അധ്യാപകന് ഒരിക്കലും തങ്ങളുടെ മക്കളുടെ വിഷയത്തിൽ ഇങ്ങനെ കൈമലർത്തേണ്ടി വരരുത്. അവർക്ക് ഏറ്റെടുക്കാൻ കഴിയണം. കഴിയും എന്നതൊരു സത്യമാണ്. നമ്മളെ ഹാപ്പി സോൺ ട്രെയിനിങ് സിസ്റ്റത്തിൽ തന്നെ ഗവൺമെൻറ് അധ്യാപകർ തന്നെ പലരും വളരെ മോശം സാഹചര്യത്തിലുള്ളവർ വന്നിട്ട് വിജയകരമായി പൂർത്തിയാക്കിയത് എനിക്കറിയാം. ഞാൻ സ്ഥലം പറയുന്നില്ല. പിന്നെ വളരെ മോശം പശ്ചാത്തലമുള്ള ഒരു പ്രദേശത്തെ ഗവൺമെൻറ് സെക്കൻഡറി സ്കൂളിൽ, ഹൈസ്കൂളിൽ പിന്നെ 10ാം ക്ലാസ്സിൽ മാത്തമാറ്റിക്സ് എടുക്കുന്ന ഒരു സുഹൃത്ത്, അദ്ദേഹത്തിന് ആ ഇത് കിട്ടിയിട്ട് പിന്നെ ട്രാൻസ്ഫർ കിട്ടി പോകുന്നത് ഈ മോശമുള്ള ഈ സ്കൂളിലേക്ക്. അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോൾ സ്വാഭാവികമായിട്ട് എല്ലാവരും തിരഞ്ഞതിൻ്റെ ബാക്കി കിട്ടുന്ന രീതിയിൽ മോശം ഡിവിഷൻ ഇയാൾക്ക് കിട്ടി. പക്ഷെ ആ ഡിവിഷൻ ഒരു വർഷം തികയുന്നതിൻ്റെ മുമ്പ് അയാൾക്ക് ഫുൾ ഫ്ലെക്സിബിൾ, അയാൾ കൊത്തു മാറുന്ന രീതിയിൽ കുട്ടികൾ ഉയരുകയും പെരുമാറ്റം മാറുകയും അദ്ദേഹത്തിൻ്റെ സബ്ജക്റ്റിൽ മാർക്ക് കൂടുകയും ചെയ്തു. മാത്തമാറ്റിക്സിൽ മാർക്ക് കൂടുക എന്ന് പറയുമ്പോൾ അറിയാലോ പൊതുവേ. അപ്പോൾ എന്ത് ചെയ്തു, അത്ര ഉഷാറായി. ഇത് അനുഭവമാണ്. ഇങ്ങനെ ധാരാളം അനുഭവമുണ്ട്. ഞാൻ പറയുന്നത് നല്ലൊരു പരിശീലനം ലഭിച്ചാൽ നിലവിൽ മാറും. അങ്ങനെ മാറും എന്ന ബോധ്യമുള്ളത് കൊണ്ടാണ് ഏകദേശം ഞാൻ പഠിച്ചിറങ്ങി 10-12 കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിട്ട് പോലും പിന്നെ ഈ ഒരു പരിശീലനം കൊണ്ടൊരു സമൂഹത്തിന് ഉപകാരപ്പെടുമെന്ന് കണ്ടപ്പോൾ ഈ ഒരു ഫീൽഡ് ഡെവലപ്പ് ചെയ്യണം തീരുമാനിച്ചതും അതിനുവേണ്ടി സാഹസികമായി രംഗത്തിറങ്ങിയത്. നിങ്ങൾ ഉൾപ്പെടെയുള്ള ഇൻഷാ അല്ലാഹ് നല്ലൊരു ടീം നമ്മുടെ കൂടെ വരാനും കാരണമായത് അനുഭവങ്ങളാണല്ലോ.
അതായത് ഇപ്പോൾ അക്കാഡമിക് ലെവലിൽ മാത്രമാണോ ഈ സ്റ്റുഡൻറ്റിന് ഗ്രോത്ത് ഉണ്ടാകുന്നത്, അതോ ബിഹേവിയറൽ ചേഞ്ച് ഉണ്ടാവുമോ?
എല്ലാറ്റിലും ഒരു സ്കൂളിൽ നിന്ന് കുട്ടിക്കുണ്ടാകേണ്ടത് സ്കില്ലുകളാണ്. അറിവുകൾ എവിടെ നിന്നും വികസിപ്പിക്കാം. അതായത് സമൂഹത്തോടെങ്ങനെ പെരുമാറണം, തൻ്റെ പിന്നെ ഈ ജീവിത പശ്ചാത്തലത്തിൽ ഏതൊക്കെ സമീപനങ്ങളിലൂടെയാണ് വിജയിക്കേണ്ടത്, അങ്ങനെ സ്കില്ലുകളാണ് ഡെവലപ്പ് ചെയ്യേണ്ടത്. ഈ 125ഓളം സ്കില്ലുകൾ സ്റ്റഡി സ്കില്ലായിട്ട് കുട്ടി ഡെവലപ്പ് ചെയ്യേണ്ടതുണ്ട്, ലൈഫ് സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യേണ്ടത്. സ്കില്ലുകൾ ഡെവലപ്പ് ചെയ്യാനാണ് ശരിക്കും പഠിക്കേണ്ടത്. അത് നമ്മുടെ അക്കാദമിക് സംവിധാനത്തിൽ വരുമ്പോൾ ശരിക്കും അതായിരുന്നു വേണ്ടത്. ഒരു SSLC ഒക്കെ കഴിഞ്ഞിറങ്ങുന്ന ഒരു കുട്ടിക്ക് ആവശ്യമായാൽ സമ്പാദിക്കാൻ അറിയണം.
രോഗം എങ്ങനെ വരാതിരിക്കണമെന്നറിയണം, നല്ല ബോധ്യം വേണം. അത് പരിശീലിപ്പിക്കപ്പെടും. കറക്റ്റ് ഒരു അധ്യാപകൻ ആ രീതിയിൽ പരിശീലിപ്പിക്കപ്പെടും. അത്രയും സുതാര്യമാണ് സംവിധാനം. നിലവിലുള്ള സംവിധാനങ്ങൾ തന്നെ മതി. അത് തന്നെ ഉപയോഗപ്പെടുത്തിയാൽ, ഇപ്പോഴുള്ള സ്കൂൾ സംവിധാനങ്ങൾ തന്നെ ഉപയോഗപ്പെടുത്തിയാൽ പോലും നന്നാകും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വ്യാപകമായി നമ്മൾ പറയുന്ന ഒരു പ്രശ്നമല്ലേ സോഷ്യൽ മീഡിയ പ്രശ്നം. സോഷ്യൽ മീഡിയ എങ്ങനെ ഉപയോഗിക്കണമെന്ന് സ്കൂളുകളിൽ പഠിപ്പിക്കുന്നുണ്ടോ? എങ്ങനെയാണ് ഇന്റർനെറ്റിൽ സെർച്ച് ചെയ്യേണ്ടത് പഠിപ്പിക്കുന്നുണ്ടോ? അത് കൃത്യമായിട്ട് പഠിപ്പിക്കുകയാണെങ്കിൽ തന്നെ മക്കൾ ഉഷാറാണ്. മക്കൾക്ക് അവരുടെ ടാലൻ്റ് അനുസരിച്ച്, അവരുടെ മികവനുസരിച്ചുള്ള വർക്കുകൾ കൊടുക്കണം, ടാസ്കുകൾ കൊടുക്കണം. അങ്ങനെ കൊടുക്കുമ്പോൾ അവർ ഇന്ന് ഇവരെ നയിക്കുന്ന ജനറേഷനേക്കാൾ നാഷൻ അവരാണ്, പ്രദേശവാസികൾ അവരാണ്. അവരെന്ത് ചെയ്യും? ഈ അധ്യാപകരെക്കാൾ മികവുറ്റ അവരുടെ പഠനങ്ങളും അവരുടെ റിസൾട്ടുകളും അവർ പുറത്തേക്ക് കൊണ്ടുവരും. അത്ര കൈവുറ്റവരാണ് നമ്മുടെ വളർന്നു വരുന്ന മക്കൾ. പക്ഷെ അവരെ എങ്ങനെ വളർത്തണമെന്നത് പരിശീലിപ്പിക്കപ്പെടേണ്ടിയിരിക്കുന്നു. എപ്പോഴും കുട്ടികളെ ആക്ഷേപിക്കുന്നു, തലമുറയെ ആക്ഷേപിക്കുന്നു ഒരു പരാജയമാണ്. സത്യത്തിൽ കുട്ടികളുടേതല്ല പ്രശ്നം. ഇസ്ലാമിലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഹദീസിലെ പ്രസ്താവന വളരെ ഫിറ്റാണ്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര, എല്ലാ മനുഷ്യക്കുഞ്ഞും ജനിച്ചു വീഴുന്നത് ശുദ്ധ പ്രകൃതിയിലാണ്. പിന്നെ പ്രശ്നം ഫഅബവാഹു യുഹവ്വിദാനിഹി വയുമജ്ജിസാനിഹി വയുനസ്സുറാനിഹി. മാതാപിതാക്കൾ എന്ന പദം പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട് അവരുടെ പരിസരം, അവരുടെ അറൗണ്ടസിലുള്ള, അവരുടെ ചുറ്റിലുള്ള അഡൽട്സ്, മുതിർന്നവർ, അവരാണ് അവരിലെ ഈ മോശമായ ഇൻസ്റ്റാളേഷൻ്റെ കാരണം, യഥാർത്ഥ പ്രതി. അപ്പം അത് മനസ്സിലാക്കിയാൽ തന്നെ അവർ മാറുന്നത് കാണാം. ഇതാണ് നമ്മളെ പ്രോഗ്രാമിൽ വരുമ്പോഴും ഒരുപാട് പേരുടെ അനുഭവങ്ങൾ അങ്ങനെയാണ്.
അത് ശരി.
ടീച്ചിങ്ങിലാണെങ്കിലും ഇനി പാരൻറ്റിങ്ങിലാണെങ്കിലൊക്കെ വരുന്നവർ ഒരിക്കലും പരിഹരിക്കാൻ കഴിയാത്ത, നിങ്ങൾക്കും എൻ്റെ ഇത് കുട്ടിയുടെ സ്ഥിതി നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് പലരും വരാറ്. പക്ഷേ അവസാനം നമ്മുടെ ആ 3 സെറ്റിൻ്റെ 2 സെറ്റ് കഴിയുമ്പോഴേക്ക് അവർ തിരിച്ചു പറയും.
അതെ,
അപ്പോൾ ഇൻഷാ അല്ലാഹ് നമ്മൾ അനുവാചകർക്ക് നൽകുന്ന വലിയൊരു സന്ദേശം, നമ്മൾ സിസ്റ്റം മാറേണ്ടിയിരിക്കുന്നു.
തീർച്ചയായും.
കുട്ടികളെ അടച്ചാക്ഷേപിക്കാതിരിക്കുക, പകരം അവരെ സഹായിക്കാൻ സന്നദ്ധമായൊരു സംവിധാനമായി നമ്മൾ വളരുക. നമുക്കെല്ലാവർക്കും സന്തോഷം ഉണ്ടാകട്ടെ. Happy from ഹാപ്പി സോൺ.